പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മിലെ കുറവുകൾ മാത്രം ചൂണ്ടിക്കാട്ടി അവസരങ്ങളിൽ നിന്നും നാം ഓടി അകലരുത്. നമ്മിലുള്ള മികവുകളെ ഉപയോഗിക്കാനുള്ള സാധ്യതകളായി അവയെ മാറ്റണം. മികവുകൾ വളർത്താനുള്ളതാണ്, സാധ്യതകൾ ഉപയോഗപ്പെടുത്താനും. നമ്മിലുള്ള വിശ്വാസം നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം നിസ്സാരമല്ല. കഴിഞ്ഞ കാര്യങ്ങളെയും വരാൻ പോകുന്ന കാര്യങ്ങളെയും കുറിച്ചുള്ള അമിതമായ ചിന്ത ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലെ ശ്രദ്ധയിൽ നിന്നും നമ്മെ പൂർണ്ണമായും അകറ്റിയേക്കാം. മുൻ അനുഭവങ്ങൾ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. പക്ഷേ എല്ലാ സമയത്തും അതുപോലെ സംഭവിക്കണമെന്നില്ല. കൈപ്പേറിയ അനുഭവങ്ങൾ നമുക്ക് ഏറെ ഉണ്ടായേക്കാം. ചിലതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാൻ സാധിക്കണം. പതുക്കെ ഓടിയാലും നടന്നാലും എത്തേണ്ടിടത്ത് എത്തിച്ചേരുക തന്നെ ചെയ്യും. സമയക്രമത്തിൽ അല്പം മാറ്റമുണ്ടാകുമെന്ന് മാത്രം. അനാവശ്യ തിരക്ക് നമ്മെ പ്രതിസന്ധിയിലാക്കുന്നതിന് മുമ്പായി പൂർണ്ണ ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.